അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നൊരു വാർത്തയുണ്ട്. എൻ്റെ നാടിനടുത്ത് നടന്നൊരു സംഭവമാണ്. അതായത് ഈ പരിശുദ്ധ റമദാൻ മാസത്തിലെ ഒരു 10 കിലോ കഞ്ചാവുമായിട്ട് 6 പേര് പിടിയിലായൊരു വാർത്ത. ഞാൻ വളരെ ഷോക്കായി പോയി. കാരണം അതിലെ പിടിയിലായ പ്രതികളുടെ പേരുകളാണ് എനിക്ക് വലിയ ഷോക്കുണ്ടാക്കിയത്. പേരുകളൊക്കെ കാണുമ്പോൾ വളരെ വലിയ വിഷമം തോന്നി. സ്വാലിഹ് എന്നൊരു 26-കാരൻ, അതേപോലെ ഷെഫീഖ്, ഷെബീർ, സലീം, ഇങ്ങനെയുള്ള പേരുകളൊക്കെയാണ്. കൂട്ടത്തിൽ പവിത്തുണ്ട്, സുമേഷ് ഉണ്ട്. പക്ഷേ ഈ റമദാൻ മാസം എന്നൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ആദരവുണ്ടായിരുന്നു. നിർഭാഗ്യകരെന്ന് പറയാലോ, ഈ ആദരവുകളൊന്നും ഇപ്പൊ കാണുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ലഹരി പിടിച്ചൊരു വാർത്തയിൽ കാണുന്നത്. 10 കിലോ കഞ്ചാവുമായിട്ടാണ് 6 പേരെ പിടിച്ചത്. സംഭവം എങ്ങനെയാണ്? മലപ്പുറം ജില്ലയിലെ എരമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ എരമംഗലത്തിനടുത്താണ് ayiroor. ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു സ്ഥലമാണ്. കോയമ്പത്തൂരിൽ നിന്ന് പെരുമ്പടപ്പ് അയിരൂരിലേക്ക് വാഹനത്തിൽ കഞ്ചാവ് കടത്തുന്ന സംഘത്തെയാണ് പെരുമ്പടപ്പ് പോലീസ് പിടികൂടിയത്. ഇതൊരു രഹസ്യ വിവരത്തെ തുടർന്നാണ് ഈ ഒരു പിടികൂടലുണ്ടായത്. ആ പിടികൂടിയ ആളുകളുടെ പേരിതാണ്: പെരുമ്പടപ്പ് ayiroor മാരാത്ത് പവിത്തെന്ന 26-കാരനുണ്ട്. പിന്നെ ayiroor കുണ്ടിച്ചിറ കൈതക്കാട്ടയിൽ സ്വാലിഹ് എന്ന 26-കാരനുണ്ട്. പിന്നെ തോണിക്കടവിൽ ഷെഫീഖ് എന്ന 34-കാരനുണ്ട്. അടിയാട്ടയിൽ ഷെബീർ എന്ന 28-കാരനുണ്ട്. തോണിക്കടവിൽ സലീം എന്ന 31-കാരനുണ്ട്. പിന്നെ പടിക്കവളപ്പിൽ സുമേഷ് എന്ന 37-കാരനുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരിൽ നിന്നൊരു 10 കിലോ കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്. ശനിയാഴ്ച, അതായത് ഇന്നലെ രാവിലെ veliyamcode പഴഞ്ഞിയിൽ വെച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഈ പുറങ്ങു ഭാഗത്തുനിന്ന് പോലീസ് പിന്തുടരുന്ന ശ്രദ്ധയിൽപ്പെട്ട ഈ സംഘം വളരെ വേഗത്തിൽ കാറോടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. കാറിന് കുറുകെ അങ്ങനെ പോലീസ് ജീപ്പിട്ട് തടഞ്ഞു നിർത്തിയിട്ടാണ് ഇവരെ പിടികൂടിയെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ് പെരുമ്പടപ്പ് സബ് ഇൻസ്പെക്ടറായ വിനോദ് സാറ്, അതേപോലെ SI Rajesh sir, അതേപോലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ മറ്റു സുലൈമാൻ, അനസ്, ജറോ എന്നിവരൊക്കെ അടങ്ങുന്ന ഒരു സംഘമാണ് ഇവരെ പിടികൂടി. അപ്പോൾ ഏതായാലും ഇവരെ 6 പ്രതികളെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് സാധാരണ മുൻ വർഷങ്ങളിലൊന്നും ഈ ഒരു റമദാനാവുമ്പോൾ ഇത്തരം കേസുകളിലൊന്നും ഒരു മുസ്ലിം നാമധാരികൾ പിടികൂടുന്ന സംഭവങ്ങൾ ഉണ്ടാവലില്ല. ഇപ്പോൾ നിർബാധം ഈ ലഹരി വിൽപ്പനക്ക്, അതും 10 കിലോ കഞ്ചാവ് എന്നൊക്കെ പറയുന്നത് വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ്. അപ്പോൾ നമ്മുടെ യുവാക്കൾ ഏത് രീതിയിലാണ്, നമുക്ക് പ്രഭാഷണത്തിന് പ്രഭാഷകന്മാരുടെ കുറവില്ല, പള്ളിക്ക് പള്ളിയുടെ കുറവില്ല, എവിടെ നോക്കിയാലും നമുക്ക് മതപ്രബോധനങ്ങളും ദഅവാ പ്രവർത്തനങ്ങളും ഉത്ബോധനങ്ങളും വേണ്ടുവോളമുണ്ട്. മാസികക്ക് മാസികയുണ്ട്, പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരണങ്ങളുണ്ട്, പത്രങ്ങൾക്ക് പത്രങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും യഥാർത്ഥ താഴെ തട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ റമദാൻ മാസമൊക്കെ ആകുമ്പോൾ ഇത് റമദാനല്ലേ, ഇതൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് കരുതുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ ആ കാലത്തുനിന്ന് മാറിയിട്ട് റമദാൻ ആവട്ടെ അല്ലാതിരിക്കട്ടെ, നമുക്കിപ്പോൾ അത് ചെയ്യാൻ എന്താ തടസ്സം? മറ്റു ദിവസങ്ങൾ പോലെയുള്ളൊരു ദിവസം തന്നെയല്ലേ, മറ്റു മാസങ്ങൾ പോലെയുള്ളൊരു മാസം തന്നെയല്ലേ എന്ന് തോന്നുന്ന ഒരു തലമുറ വർദ്ധിച്ചു വരികയാണ്. ഇത് പല രീതിയിലുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, റമദാൻ നോമ്പ് നോക്കാതെ റമദാനിനെ കുറ്റം പറയുന്ന ഒരുപാട് മുസ്ലിം ഇൻഫ്ലുവൻസർ. ഇവരുടെ ന്യായം എന്താണ്? ഞങ്ങൾ നോമ്പ് നോക്കാത്തതിന് നിങ്ങൾക്ക് എന്താണ്? കുറ്റം പറയലാണ് ഏറ്റവും വലിയ തെറ്റ്. ഞങ്ങൾ നോമ്പ് നോക്കാത്തതിന് ഞങ്ങളെ കുറ്റം പറയാൻ പാടില്ല, പക്ഷെ ഞങ്ങൾ നോമ്പ് നോക്കില്ല. നോമ്പ് നോക്കാൻ വല്ല ആരോഗ്യകരമായ പ്രശ്നങ്ങളാണെങ്കിലും ഒക്കെ അതൊന്നുമല്ല, ഒരു തരം വിരോധം. അപ്പൊ സാധാരണ നമ്മുടെ മക്കൾ, നമ്മുടെ ആൺകുട്ടികൾ ഏത് രീതിയിലാണ് വളരുന്നത് എന്ന് രക്ഷിതാക്കൾക്ക് കൃത്യമായിട്ടൊരു പിടിപാടില്ലാത്തതാണ് ഇത്തരം കേസുകൾ വർദ്ധിക്കാൻ കാരണം. ഇവര് മാത്രം ചെയ്യുന്നൊരു തെറ്റാണെങ്കിൽ പ്രശ്നമില്ല. ഒരാൾ നോമ്പ് നോക്കാതിരുന്നാലൊരു പ്രശ്നമേ അല്ല, അയാൾക്ക് നോമ്പ് പോയി എന്നല്ലാതെ. പക്ഷേ ഈ ലഹരിയുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സമൂഹത്തെ മൊത്തത്തിൽ നശിപ്പിക്കുന്ന ഒന്നാണ്. അതും റമദാൻ മാസത്തിൽ ഈ പേരുള്ള ആളുകളെ പിടികൂടപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ നാണക്കേടും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒന്നാണ്. നമ്മുടെ ആൺകുട്ടികളുടെ മക്കൾ ഏത് ഇപ്പോൾ പുറത്തു പോകുന്ന മക്കൾ, മുതിർന്ന മക്കൾ, രക്ഷിതാക്കളുടെ ഒരു അണ്ടറിൽ നിന്ന് ആ ഒരു പിടിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മക്കളുണ്ട്. അവർക്ക് പണം കിട്ടണം, കൃത്യമായിട്ട് അവർ നന്നായിട്ട് പഠിച്ചിട്ടില്ല. അപ്പൊ നന്നായിട്ട് എഡ്യൂക്കേഷൻ കിട്ടിയ ആളുകളിൽ ഈ സ്വഭാവങ്ങൾ കുറയാണ്. നന്നായിട്ട് പഠിച്ച് ഒരു ഡിഗ്രിയൊക്കെ നേടി അല്ലെങ്കിൽ +2 കഴിഞ്ഞ് ഒരു ടെക്നിക്കൽ കോഴ്സിലൊക്കെ പോയിട്ട് ഒരു ജോലി നേടുന്ന ആളുകൾക്ക് ഒരു റവന്യൂ ഉണ്ട്, ഒരു വരുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു മണി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പണം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന മാർഗം ഒരു ജോലിയാണ്. പക്ഷെ ഇതൊക്കെ പല കാരണങ്ങളാൽ പഠനത്തിൽ ശ്രദ്ധിക്കാതെ പഠനമൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഇവർക്ക് കൃത്യമായിട്ടൊരു ജോലിയോ സ്ഥിര വരുമാനമോ ഇല്ല. അപ്പൊ ആ സ്ഥിര വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന രീതി ഇല്ലീഗലായ ഇത്തരം രീതികളാണ്. സ്മഗ്ലിങ് ചെയ്യുന്ന ആളുകളുണ്ട്, ഈ ലഹരി മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിട്ട് ഇവർ ചെയ്യുന്നത് വളരെ വലിയ സാമൂഹ്യപരമായ ദ്രോഹമാണ്. അപ്പൊ ആ ദ്രോഹത്തിൽ നമ്മുടെ മക്കൾ ഉണ്ടാകുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത ഒന്നാണ്. അപ്പം നമ്മുടെ ആൺകുട്ടികളുടെ കാര്യത്തിലായാലും പെൺകുട്ടികളുടെ കാര്യത്തിലായാലും വളരെയധികം ശ്രദ്ധ വേണം. ഏതായാലും ഇത് ഈ 10 കിലോ കഞ്ചാവുമായിട്ട് പിടികൂടിയ ആളുകളുടെ കൂട്ടത്തിൽ നമ്മുടെ ഈ പേരുകളുള്ള ഈ റമദാൻ മാസത്തിന്റെ പവിത്രതയെ ആദരിക്കേണ്ട ആളുകൾ ഉണ്ടായി എന്നുള്ളതാണ് അതിൽ വളരെ വലിയ. അതും മലപ്പുറം ജില്ലയിൽ നാടിൻ്റെ പോരിശക്കൊക്കെ, നാടിന് ഒരുപാട് പോരിശുണ്ട്, പക്ഷേ ആളുകൾക്കും പോരിശുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ചില സംഭവങ്ങൾ കാണുമ്പോൾ അതൊരു വലിയ വേദനയാണ്. അപ്പൊ ഇൻഷാ അല്ലാ കുട്ടികളൊക്കെ നന്നാവും നമുക്ക് പ്രതീക്ഷിക്കാം. നന്നാവട്ടെ, അവരെ പിഴവുകൾ അവർക്ക് ബോധ്യപ്പെട്ട് അവർക്ക് നന്നാവാനുള്ള അവസരം കൊടുക്കലാണ് നമുക്ക് വേണ്ടത്.
കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ളത്, റമദാൻ മാസത്തിന്റെ പവിത്രതയെ മാനിക്കുക എന്നുള്ളത് വിശ്വാസത്തിനൊരു ഭാഗമാണ്. അപ്പൊ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ റമദാനിൽ ഹോട്ടൽ നടത്താമോ? റമദാനിൽ വീട്ടിൽ വന്നൊരു തൊഴിലാളിക്ക് ഭക്ഷണം കൊടുക്കാമോ? അപ്പൊ റമദാനിൽ ഇപ്പോൾ ഒരു അറമുഖനാണ് എൻ്റെ വീട്ടിൽ ഒരു പണിക്ക് വന്നത്, തെങ്ങിൻ്റെ കട ചോരാൻ വന്നു, അല്ലെങ്കിൽ വീടിൻ്റെ തേപ്പിന് വന്നു, ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഹറാമാണോ എന്നുള്ളതാണ്. ഇതിന് പണ്ഡിതന്മാർക്ക് ഇക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. നമ്മൾ റമദാനിൽ തൊഴിലെടുക്കുന്ന ഒരാൾക്ക്, കഠിനമായ തൊഴിലെടുക്കുന്ന ഒരാൾക്ക് നോമ്പ് നിർബന്ധമില്ല. അപ്പൊ നമ്മളൊരു മുസ്ലിമായ ഒരാൾ നമ്മുടെ വീട്ടിൽ പണിക്ക് വന്ന ഒരാൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പവുമില്ല എന്നാണ് വിഭാഗം പണ്ഡിതന്മാരും പറയുന്നത്. ഒരു വിഭാഗം പണ്ഡിതന്മാർ അത് ഹറാമാണെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. ചില ആളുകൾ പറഞ്ഞത് അത് പരമാവധി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ശ്രമിക്കാം, അങ്ങനെയൊക്കെ ഇതിലൊക്കെ പല വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. പക്ഷേ ഇതിൽ ഒരു ഭാഗം മാത്രം നമ്മൾ എടുത്തിട്ട് പ്രസംഗിക്കുമ്പോൾ നമ്മുടെ വ്യത്യസ്ത മതങ്ങൾ ജീവിക്കുന്ന ഒരു നാട്ടിൽ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. കാരണം റമദാനാകുമ്പോൾ ഞാൻ ആരും ഹോട്ടൽ തുറക്കരുത്. ഹോട്ടൽ അവൻ്റെ തൊഴിലാണ്, ഹോട്ടൽ അവൻ്റെ തൊഴിലാണ്. അപ്പൊ ആ തൊഴിലിന്റെ ഭാഗമായിട്ട് അവൻ മറ്റേ ഭക്ഷണം കൊടുക്കുന്നത് അവൻ്റെ തൊഴിലിന്റെ ഭാഗമായിട്ടാണെങ്കിൽ അതൊരു നിയമ, ഒരു ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഒരു പ്രശ്നമല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അതല്ല, മറ്റു മാർഗങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രം, ലറൂറത്തിന് വേണ്ടി മാത്രമേ ചെയ്യാവൂ. അതായത് വേറെ മാർഗങ്ങളില്ലെങ്കിൽ മാത്രമേ നിർബന്ധിത സാഹചര്യത്തിൽ ചെയ്യാം. ഒരു വിഭാഗം ആളുകൾ പറയുന്നത് അത് ഒഴിവാക്കേണ്ടതാണ്, അത് ഹറാമാണ് എന്നാണ്. അപ്പൊ ഏതായാലും നമ്മുടെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ പണിക്ക് വന്നിട്ട് അയാൾക്ക് ഭക്ഷണം കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഒന്നെങ്കിൽ നമുക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഹോട്ടലുകളിൽ ഭക്ഷണം തുറക്കുന്നില്ല, സമീപ സ്ഥലങ്ങളിൽ ഭക്ഷണം ഇങ്ങനെ ഹോട്ടലില്ല, നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ട് എന്താണ്? അങ്ങനെ ഒരു ക്രൂരതയുടെ പട്ടിണിക്കിടേണ്ട, മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളെയൊന്നും മാനിക്കാത്തൊരു മതമൊന്നുമല്ല ഇസ്ലാം. അപ്പോൾ ഇതിൻ്റെ ഒരു തീക്ഷ്ണമായ ഭാവം മാത്രം നമ്മൾ പ്രസംഗിച്ചിട്ടും അയാൾ പറഞ്ഞിട്ടും മറ്റു മതങ്ങൾക്ക് മുന്നിൽ അവഹേളനം ഉണ്ടാക്കരുത്. കാരണം ഈ റമദാനിൽ തന്നെ ഏതോ ഒരാളുടെ പ്രഭാഷണം വളരെ വൈറലായിരുന്നു, ഹോട്ടൽ തുറക്കാൻ പാടില്ല, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, അത് ഹറാമാണ്. അപ്പൊ മറ്റൊരു കണ്ടില്ലേ, ഇവര് മറ്റു മതം നോമ്പ് നോക്കാത്തൊരു ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നമുള്ളത് എന്ന് കരുതുന്ന ആളുകൾ. അപ്പൊ റമദാന്റെ പകലിൽ നോമ്പില്ലാത്തവർക്ക് ഭക്ഷണം നൽകുക എന്നത് റമദാനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അത് അവിശ്വാസിക്ക് പോലും റമദാന്റെ പകൽ ഭക്ഷണം നൽകാൻ പാടില്ല എന്നും പറയുന്ന പണ്ഡിതന്മാരുണ്ട്. ആ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ എല്ലാവരും ആ വ്യാഖ്യാനത്തിലുള്ള അങ്ങനെ വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാരല്ല. ഒരു അമുസ്ലിമിന്റെ കാര്യത്തിൽ തന്നെ ഇസ്ലാമിക വിധി ഇതാണെങ്കിൽ കാരണമില്ലാതെ നോമ്പ് ഒഴിവാക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യം പറയേണ്ടതില്ലല്ലോ എന്നൊക്കെയാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. കൂലിപ്പണിക്കാർക്കും മറ്റു റമദാന്റെ പകൽ ഭക്ഷണം നൽകുന്ന ആളുകളുണ്ട്. അതുപോലെ ദീനീബോധമില്ലാത്ത ഭർത്താക്കന്മാർക്കും ബന്ധുക്കൾക്കും പകൽ സദ്യ ഒരുക്കുന്ന സഹോദരിമാരെയും കാണാം. റമദാന്റെ പകലിൽ ഹോട്ടൽ നടത്തുന്നവരും ഹോട്ടലിൽ ജോലി നോക്കുന്നവരുമുണ്ട്. ഇതൊക്കെ മതപരമായിട്ട് തെറ്റാണ് എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്. റമദാന്റെ പകലിൽ അമുസ്ലിങ്ങൾക്ക് ഭക്ഷണം നൽകുക ഹറാമാണെന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹു തൻ്റെ എന്താ പറയുക, ഫത്വകളിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കിതാബുകൾ കാണുന്നത്. ഇത് ഒറ്റപ്പെട്ടുള്ള ഇങ്ങനെ അഭിപ്രായങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ മഹാവിഭാഗം ആളുകളും ആളുകളുടെ സാഹചര്യം അനുസരിച്ച് ഇത് അനുവദിച്ചു കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകളുമാണ് കൂടുതൽ. കാരണം ഒരു ഹോട്ടലിൽ ജോലി എടുക്കുന്ന ഒരാളെ തൊഴിലാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ റമദാനായി കഴിയുമ്പോൾ ഹോട്ടലുകളൊക്കെ ആദ്യത്തെ കുറച്ച് കാലങ്ങൾ അടച്ചിടും, പിന്നെ വൈകുന്നേരങ്ങൾ തുറക്കും. അപ്പോൾ അവൻ്റെ ജോലി അതാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു നോമ്പില്ലാത്ത ഒരാൾ ചായക്ക് വന്നാൽ കൊടുത്തത് കൊണ്ട് മതപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ആളുകളൊരു ധാരണയാണ്, മറ്റു മാർഗങ്ങളുണ്ടെങ്കിൽ പ്രശ്നമില്ല, മറ്റു തൊഴിലുണ്ട്, അല്ലെങ്കിൽ റമദാനെ മുൻനിർത്തിയിട്ട് അവൻ ആദ്യമേ അവനൊരു പണം സ്വരൂപിച്ച് വെക്കും, അങ്ങനെ റമദാനിക്ക് ജോലി ഉണ്ടാവില്ല. അങ്ങനെ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ്. ഏതായാലും മതം ഇതിലൊക്കെ വളരെയധികം ഇന്നദീന യുസുറുൻ എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലാണ്. പക്ഷെ പലരും വ്യാഖ്യാനിച്ച് ഇതിനെ ജീവിക്കാൻ കൊള്ളാത്ത രീതിയിലാക്കി. ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവും. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.